വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. സൂര്യയുടെ കിളി പോലെ പോയുള്ള നോട്ടം കണ്ട് അവൻ അവളെ സൈറ്റടിച്ച് കാണിച്ചു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ ചിരിച്ചുകൊണ്ട് ഓഫീസിലേക്ക് കയറിപ്പോയി. തിരികെ ഓഫീസിലേക്ക് വന്ന് ഞാൻ കാണുന്നത് ചുറ്റും പറക്കുന്ന നക്ഷത്രങ്ങളെ എണ്ണിക്കളിക്കുന്ന സൂര്യയാണ്. എന്നെ കണ്ടതും അവൾ ഓടി വന്ന് എൻ്റെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് പോയി. രാവിലെ തന്നെ പ്രവചനം കണ്ട് ഞെട്ടി ട്രീറ്റ് തരാനായിരിക്കും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ക്യാൻറ്റീനിൽ കയറി ഞാൻ ലിസ്റ്റ് നിരത്താൻ തുടങ്ങി. ഒരു സവാള വട, രണ്ട് ബോണ്ട, ഒരു സുഖിയൻ, ഇനി നിനക്ക് നിർബന്ധമാണെങ്കിൽ രണ്ട് ഐസ്ക്രീം, ഒരു ഷാർജ ഷേക്കും പോരട്ടെ. ഇത്രയും തിന്നതിന് ശേഷം പിന്നെയും വിശക്കുവാണെങ്കിൽ ബാക്കി ലിസ്റ്റ് അപ്പോ. തൽക്കാലം നീ ഇത്രയും പോയി വേഗം പറഞ്ഞിട്ട് വാ. അവൾ എന്നെ അന്തം വിട്ടു നോക്കി. നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്ക് ട്രീറ്റ് തരാൻ വേണ്ടിയല്ലേ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? ട്രീറ്റ് മാങ്ങാ തൊലി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ബാക്കിയുള്ളവരോട് മുള്ളി നിൽക്കുമ്പോഴാണ് അവളൊരു തീറ്റ. നീ എന്തിനാ മുള്ളി നിൽക്കുന്നത്? കുറച്ചങ്ങോട്ട് മാറി നിൽക്കടി. ദേ ഞാൻ ഈ ജാറ് വെച്ച് നിന്റെ തലക്കെട്ടിടിക്കും ഞാൻ. മേശപ്പുറത്തിരിക്കുന്ന ജാറെടുത്ത് കയ്യിൽ പിടിച്ച് അവൾ പറഞ്ഞു. സൂര്യ കൂൾ, എന്താണ് നിന്റെ പ്രശ്നം പറ. I W പ്രശ്നം. ആർക്ക്? ആരുടെ I W? Akhil സാറിന്, എന്നോട്. അവൾ പറഞ്ഞതും ഞാൻ കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. അവളെ നോക്കിയിട്ട് ഞാൻ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. എന്ത് കണ്ടിട്ടാടി അങ്ങേർക്ക് നിന്നോട് I love you തോന്നിയത്? അതും പറഞ്ഞ് വീണ്ടും കിടന്ന് ചിരിക്കാൻ തുടങ്ങി. എൻ്റെ ചിരി കണ്ട എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചു. അവൾ എൻ്റെ കൈ പിടിച്ച് ധരിച്ചു. എനിക്ക് നല്ലതുപോലെ വേദനിക്കുകയും ചെയ്തു. ആ, എൻ്റെ കൈ വിടടി. എൻ്റെ കണ്ണ് നിറഞ്ഞു. അപ്പോഴാണ് അവൾ എൻ്റെ കയ്യിലേക്ക് ശ്രദ്ധിച്ചത്. കരി നീരിച്ച് കിടക്കുന്നു. എന്തു പറ്റിയിട്ട് കയ്യിൽ? അപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിച്ചത്. ഓ, ആ ബെക്കെ മോനെ പിടിച്ച് നെരിച്ചതാണ്. അവളോട് നടന്നതെല്ലാം പറഞ്ഞു. ശിവാനിയുടെ കാര്യം ഒഴിച്ച്. ഓ, എന്തായാലും പിന്നെ വെച്ച് കൊടുത്തല്ലോ, അത് മതി. അത് വിട്, ആ അഖിൽ സാറിന്റെ കാര്യം പറ. എന്തൊക്കെയാ നടന്നത്? അവൾ വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു തന്നു. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. നീ ഇപ്പൊ പറഞ്ഞ സംശയം എനിക്ക് നേരത്തെ തോന്നിയതാ. നമുക്ക് നോക്കാം ഇത് എവിടെ വരെ പോകുമെന്ന്. അവളും അത് മതിയെന്ന് സമ്മതിച്ചു. അപ്പൊ ഇവിടെ വരെ വന്നിട്ട് വെറുതെ തിരിച്ചു പോകാനാണോ? ഒന്നും വാങ്ങിത്തരുന്നില്ലേ? ഞാൻ ചുണ്ട് പിളർത്തി ചോദിച്ചു. അയ്യടാ, എന്താന്ന് വെച്ചാ വാങ്ങി തിന്നി. നീ ഒരു കമ്പനി താടി. ചിരിച്ചുകൊണ്ട് ഞങ്ങൾ ആ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു. കണ്ണു തുറന്ന് നിഷിദ് ചുറ്റും നോക്കി. കുറച്ചു നേരം കൊണ്ട് തന്നെ അതൊരു ഹോസ്പിറ്റലാണെന്ന് അവൻ മനസ്സിലായി. കൈ അനക്കാൻ ശ്രമിച്ചപ്പോൾ ചെറിയൊരു ഭാരം അനുഭവപ്പെട്ടു. ആയാസപ്പെട്ടവൻ നോക്കിയപ്പോൾ അവൻ കിടക്കുന്ന കട്ടിലിൽ തലവച്ച് ഗഗ്ഗ കിടക്കുന്നു. അവളുടെ കൈക്കുള്ളിലാണ് അവൻ്റെ കൈ. ഒരു നിമിഷം അവൻ്റെ മനസ്സിൽ അവൾക്ക് വേണ്ടി പേരറിയാത്തൊരു വികാരം ഉടലെടുത്തു. അവളെ കണ്ണ് ചിമ്മാതെ നോക്കിയിരുന്നു.
അവൾ ഉണരുന്നത് കണ്ടപ്പോൾ അവൻ കണ്ണടച്ച് കിടന്നു. അവനെ നോക്കി നെറ്റിയിൽ തലോടി അവൾ പറഞ്ഞു, നീ വേഗം കണ്ണു തുറക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്കറിയാം നിന്റെ ഉള്ളിൽ എനിക്ക് വേണ്ടി ഒരു കൂട്ടുകാരിക്കെന്നപ്പുറം ഒരു ഫീലിങ്ങും ഇല്ലെന്ന്. പക്ഷെ എനിക്കങ്ങനെയല്ല. ഓർമ്മ വെച്ച കാലം മുതൽ നീ നെഞ്ചിൽ നീയല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല. എൻ്റെ കണ്ണിലെ പ്രണയം ഒഴിച്ച് ബാക്കിയെല്ലാം നീ കണ്ടു എന്ന് കരുതി നിന്നെ ഞാൻ ഫോഴ്സ് ചെയ്യില്ല. നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഈ മനസ്സ് നീ മാത്രമേ കാണുകയുള്ളൂ. ഈ ഗംഗ നിഷിദിൻ്റെ മാത്രമായിരിക്കും മരിക്കുന്നതുവരെ. അത്രയും പറഞ്ഞവൾ നിഷിദിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ഇത് നിന്റെ അറിവോടെ നിന്റെ നെറ്റിയിൽ തരണമെന്നാണ് എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം. അത് നടക്കില്ലെന്നറിയാം. അവളുടെ തൊണ്ടയെന്നിടറി. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, പെട്ടെന്ന് വരാം. നീ ഉണരുമ്പോൾ ആദ്യം എന്നെ കാണുമെന്നാണ് എനിക്ക്. വേഗം വരാം. ഒരിക്കൽ കൂടി നെറ്റിയിൽ ചുംബിച്ചിട്ട് അവൾ പുറത്തേക്കിറങ്ങി. നിഷിദിൻ്റെ ശരീരമാകെ കുളിരുന്നത് പോലെ തോന്നി. അവൾ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ വേണ്ടെന്ന് പറയാൻ ഉള്ളു വെമ്പി. അവളുടെ ചുണ്ട് നെറ്റിയിൽ പതിഞ്ഞപ്പോൾ നേർത്തൊരു തണുപ്പ് നെറ്റിയിൽ അനുഭവപ്പെട്ടു. ഇതുവരെ അറിയാത്തൊരു ഫീൽ. അവൻ്റെ മനസ്സ് ആദ്യമായി അവളെ കാണാൻ തുടിച്ചു. ഓരോ നിമിഷം ഓരോ യുഗങ്ങളായി തോന്നി. ഇതാണോ പ്രണയം? പ്രണയം തോന്നാൻ ഒരു നിമിഷം മതിയെന്ന് പണ്ടൊരിക്കൽ ഗംഗ പറഞ്ഞത് അവൻ ഓർത്തു. അന്ന് താനത് പുച്ഛിച്ചു വിട്ടു. എന്നാലിപ്പോ ഇപ്പൊ മനസ്സിലാവുന്നു അവൾ പറഞ്ഞത് ശരിയാണെന്ന്. അതെ, പ്രണയമാണ്. എനിക്ക് ഗംഗയോട്, എൻ്റെ ഗംഗയോട് എഴുന്നേറ്റ് നടക്കാറാവുമ്പോൾ എൻ്റെ പ്രണയം അവളോട് പറയണം. ഗംഗ തിരികെ വന്നപ്പോൾ കണ്ണും തുറന്ന് കിടക്കുന്ന നിഷിദിനെ കണ്ടു. അവൾ ഓടി അവൻ്റെ അടുത്ത് വന്നു. നിഷിദ്, ഇപ്പം എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? അവളുടെ കണ്ണുകളിൽ കണ്ട ടെൻഷൻ തനിക്ക് വേണ്ടിയാണല്ലോ എന്നോർത്തപ്പോൾ അവൾ ചെറുതായി പുഞ്ചിരിച്ചു. എന്തു പറ്റി ഗംഗ? എനിക്കൊന്ന് എഴുന്നേൽക്കണം. അവൾ അവനെ താങ്ങിയെടുത്ത് നേരെ ഇരുത്തി. ആ സമയം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലമങ്ങി. അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയും. അവൾ അവനെ നോക്കിയപ്പോൾ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു. അവളൊന്നും മനസ്സിലാകാതെ ഇരുന്നു. അവളുടെ ഭാവം കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. എങ്കിലും അതടക്കി പിടിച്ചു. ഇനി അങ്ങോട്ട് എൻ്റെ ഉള്ളിലെ പ്രണയത്തിൻ്റെ കുട്ടിച്ചാത്തനെ നീ കാണാൻ പോകുന്നതേ ഉള്ളൂ, അവൻ മനസ്സിൽ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾക്ക് എന്തോ പന്തികേട് തോന്നി. നിഷിദിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. തുടരും. ഓഫീസിൽ ചിന്തയിലായിരുന്നു ഈശ്വർ. അവിടേക്ക് അഖിൽ കയറി വന്നു. എന്തു പറ്റി സാർ, ഒരാലോചന? അവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അഖിൽ മുന്നിൽ നിൽക്കുന്നു. ഞാൻ നിലയെപ്പറ്റി ആലോചിക്കുകയായിരുന്നു. അവളിൽ എന്തോ ഉണ്ട്. അഖിൽ അവനെ ഒന്ന് പാളി നോക്കി. നിന്റെ നോട്ടത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. അതല്ല, അവളിൽ എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞിരിക്കും പോലെ. അതെന്താണെന്ന് എനിക്കറിയണം. നീ എന്തിനാ ഒരു പെണ്ണിൽ ഇത്ര ഇൻട്രസ്റ്റ് കാണിക്കുന്നത്?
അത് ഞാൻ ആദ്യമായി ഇഷിർ വാക്കുകൾക്ക് വേണ്ടി പരതി. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അഗി അവനെ ഒന്ന് ആക്കി പറഞ്ഞു. അതിന് കത്തുന്നൊരു നോട്ടമായിരുന്നു മറുപടി. നീ മറ്റേ പണിയുടെ പുറകെ കുറുകി നടക്കുന്നത് പോലെ നടക്കാൻ എന്നെ കിട്ടില്ല ഇഷി. നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായി. നിന്റെ ചെറിയൊരു മാറ്റം പോലും എനിക്ക് മനസ്സിലാവും. എന്റെ മാറ്റം അവിടെ നിൽക്കട്ടെ. അവൾ സെറ്റായോ? നിനക്ക് മനസ്സിലായല്ലേ? അഖിലൊരു അവിഞ്ഞ ചിരിയോടെ അവനോട് ചോദിച്ചു. അയ്യടാ, എന്തായില്ലേ? നീ പറ, എന്തായി? എന്താവാൻ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കാം. ഉം അഗി, നീ നിലയുടെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കണം. അവളുടെ സ്കൂൾ, കോളേജ്, അങ്ങനെയെല്ലാം. എനിക്ക് ചില സംശയങ്ങളുണ്ട്, അത് തീർത്തേ പറ്റൂ. ഇഷിർ ഭിത്തിയിൽ തൂക്കിയിട്ട് ഇഷാനിയുടെ ഫോട്ടോ നോക്കി പറഞ്ഞു. എന്താ നിന്റെ സംശയങ്ങൾ? പറയാം, അതിനു മുമ്പ് എനിക്ക് ഈ ഡീറ്റെയിൽസ് എല്ലാം കിട്ടണം. Okay done. Akhil ഓഫീസിൽ നിന്ന് ഇറങ്ങിയതും നില അവിടേക്ക് ചെന്നത് ഒരുമിച്ചായിരുന്നു. അഖിലിനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. ഞാൻ അറിഞ്ഞിട്ടോ, കൊച്ചു കള്ളൻ, സൈഡിൽ കൂടി ഇതായിരുന്നല്ലോ പരിപാടി. ഉം നടക്കട്ടെ നടക്കട്ടെ കളിയാക്കി ഞാൻ അകത്തേക്ക് കയറി. ഈശ്വർ കണ്ണിന് കുറുകെ കൈവച്ച് മറച്ചു കിടന്നു. സർ, are you okay? ഞാനൊരു ഫോർമാലിറ്റി എന്ന രീതിയിൽ ചോദിച്ചു. ഉം. അവൻ മൂളി. മോരോടൻ, ഇതിന്റെ കാര്യം തിരക്കാൻ ചെന്ന് എന്നെ വേണം ഒലക്കക്കടിക്കാൻ ചിന്തിച്ച് ഞാൻ എൻ്റെ സീറ്റിലേക്കിരുന്നു. പക്ഷേ മേശപ്പുറത്തിരിക്കുന്ന ഫോട്ടോസ് കണ്ട് ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ഇത് ഇഷർ കൈയുടെ വിടവിൽ കൂടി നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ പൊടുന്നനെ ഇഷറിനെ നോക്കി. അവൻ തൻ്റെ പതർച്ച കണ്ടില്ലെന്നുള്ള ആശ്വാസത്തിൽ സീറ്റിലേക്കിരുന്നു. ശിവാനിയുടെ ഓരോരോ ഫോട്ടോകൾ ഞാൻ ഓരോന്നായി എടുത്തു നോക്കി. ഓരോ ഫോട്ടോ കാണുന്നതിനനുസരിച്ച് ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ശിവാനി ഫോട്ടോയിൽ തഴുകി പതുക്കെ പറഞ്ഞു. പൊടുന്നനെ തന്നെ കണ്ണു നിറഞ്ഞു. അത് തുടച്ച് ഫോണും എടുത്ത് പുറത്തേക്ക് നടന്നു. ഒരു കോണിൽ ചെന്ന് അവൾ ആർക്കോ ഫോൺ ചെയ്തു. മുംബൈയിലെ ഒരു ലാൻഡ് ഫോണിൽ കോൾ കണക്റ്റായി. ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തായി? അവളെ കൊന്നവരുടെ ഡീറ്റെയിൽസ് എപ്പോൾ കിട്ടും? ഉടനെ തന്നെ അറിയിക്കാം മാഡം. കുറഞ്ഞത് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അറിയാൻ കഴിയും. അയാളുടെ മറുപടി എന്നെ തൃപ്തികരമാക്കാൻ കഴിയുന്നതായിരുന്നു. ഉള്ളിലേക്ക് അഞ്ഞലെരിഞ്ഞുകൊണ്ടിരുന്നു. വിടില്ലൊന്നിനെയും. ഞാൻ വിദൂരതയിലേക്ക് നോക്കി പറഞ്ഞു. ആരെ വിടില്ലെന്ന കാര്യമാ പറയുന്നത്? ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി.
അതാ അഖിൽ സാർ, ഞാൻ ചുമ്മാ. അവൻ എന്നെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. അവന് എന്തോ പന്തികേട് തോന്നി. പെട്ടെന്ന് എൻ്റെ ഫോണിലൊരു കോള് വന്നു. ഞാൻ കോളും എടുത്ത് അവിടെ നിന്ന് മാറി. നിഷിർ പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ട്. കയ്യിലെ ഫയലിൽ നോക്കി അവനകത്തേക്ക് കയറി. ഹോസ്പിറ്റലിൽ ഗംഗ അവൻ്റെ അരികിൽ തന്നെയായിരുന്നു. അവൻ കണ്ണു തുറന്നതിൻ്റെ സന്തോഷത്തിൽ അമ്പലത്തിൽ പോയി വന്നതായിരുന്നു അവൾ. തനി നാടൻ പെൺകുട്ടിയെ പോലെയായിരുന്നു അവൾ. സെറ്റുമുണ്ടും അതിലവൾ അതീവ സുന്ദരിയായിരുന്നു. അവനായി നേർന്ന പായസം അവൾ അവനെ ഊട്ടി. ഒരമ്മയുടെ വാത്സല്യവും സ്നേഹവും കരുതലും അവൻ അവളിൽ നിന്നും ലഭിച്ചു. ഗംഗ അവനെ ആർദ്രമായി വിളിച്ചു. എന്താ നിഷിത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഡോക്ടറിനെ വിളിക്കണോ? അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ പറയാനൊരു അവസരം പോലും കൊടുത്തില്ല. അവസാനം സഹികെട്ട് അവൻ കൈ ഉയർത്തി അവളുടെ ചുണ്ടിന് കുറുകെ വെച്ചു. മിണ്ടരുത്, ഞാൻ പറയുന്നത് കേൾക്ക്. നോൺ സ്റ്റോപ്പായി പറഞ്ഞു പോവുകയാണ്. അവൻ്റെ കയ്യിൽ അവളുടെ ചുണ്ടിൻ്റെ മറുത്തു അറിയുന്നുണ്ടായിരുന്നു. അതിൽ തലോടാൻ ഉള്ളു വെമ്പെങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ചു. എനിക്കൊന്ന് കിടക്കണം. അതായിരുന്നു. നിക്ക്, ഞാനിപ്പോൾ കിടത്താം. എനിക്ക് കിടക്കേണ്ടത് നിന്റെ മടിയിലാണ്. അവളൊന്ന് ഞെട്ടി. പിന്നെ അവളുടെ കണ്ണിൽ വാത്സല്യം നിറഞ്ഞു. കട്ടിലേക്ക് കയറി അവൻ്റെ തല അധികം വിളകാതെ മടിയിൽ കിടത്തി. അവനുടെ അമ്മയുടെ സാമീപ്യം അനുഭവപ്പെട്ടു. അവളുടെ നഗ്നമായ വയറിൽ മുഖമമർത്തി. അവൾ പെട്ടെന്ന് പൊള്ളിപ്പിടഞ്ഞു. അതറിഞ്ഞെങ്കിലും അറിയാത്ത ഭാവത്തിൽ അവിടെ തന്നെ കിടന്ന് എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. ഗംഗ അവൻ്റെ ഭാവത്തിൽ പകച്ചിരിക്കുകയാണ്. തുടരും.